Charitra Vivah Bridal Collections by Shobhika Weddings.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബസ്സുടമകളുടെ സംയുക്ത സമരസമിതി ആഹ്വാനം ചെയ്ത സൂചനാ പണിമുടക്ക് മലയോര മേഖലയിൽ പൂർണ്ണമായിരുന്നു. പണിമുടക്കിൽ പൊതുജനം തീർത്തും വലഞ്ഞു. KSRTC അധിക സർവീസ് നടത്തിയാണ് പല സ്ഥലങ്ങളിലും യാത്രാക്ലേശം അല്പമെങ്കിലും പരിഹരിച്ചത്. ബസ്സുടമകളുടെ സംയുക്ത സമിതി തീരുമാനപ്രകാരമാണ് സംസ്ഥാനത്ത് സൂചനാ പണിമുടക്ക് നടത്തിയത്. നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ ബസ്സുടമകളും സർവീസുകൾ നിർത്തിവെച്ച് സമരത്തിൽ പങ്കെടുത്തതോടെ സാധാരണക്കാരായ യാത്രക്കാർ ഏറെ ബുദ്ധിമുട്ടിലായി. നിലമ്പൂരിലും എടക്കരയിലും വണ്ടൂരിലും സ്വകാര്യ ബസ് സ്റ്റാൻഡുകൾ വിജനമായിരുന്നു. ദീർഘദൂര യാത്രക്കാർ KSRTCയെയാണ് ആശ്രയിച്ചത്. ഇതിനാൽ തന്നെ ബസ്സുകളിൽ വലിയ തിരക്കായിരുന്നു.
ഞാൻ വയനാട്ടിലാണ്.
ബസ് സമരം ഉള്ളത് അറിയായിരുന്നോ?
അറിയായിരുന്നു.
പിന്നെ എങ്ങനെയാ പോകുന്നത്?
ഞാൻ ഈ KSRTC ഉണ്ടാവും ഡയറക്റ്റായിട്ട്.
സാധാരണ എങ്ങനെയാ പോകാറ്?
KSRTCക്ക്.
പിന്നെ ഇവിടെ നിലമ്പൂർ വന്നാണോ?
ആ, ഞാൻ ഇവിടെ മഞ്ചേരിക്ക് വന്നു.
മഞ്ചേരി. ഇന്ന് മുഴുവൻ ബസ്സുകളില്ലാത്ത ബുദ്ധിമുട്ടായോ?
ആ, ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ KSRTC ഉണ്ടായതുകൊണ്ട് കുഴപ്പം.
ആ, അങ്ങനെയൊന്നുമില്ല. കുറച്ച് വൈകിയാ പോകുന്നതെന്നേ ഉള്ളൂ. ബുദ്ധിമുട്ടൊന്നും വന്നില്ല. കൂടുതലും ഇങ്ങോട്ട് അപ്പം KSRTC പോകണം, അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.
സാധാരണ സ്വകാര്യ ബസ്സുകളെ ആശ്രയിക്കാം.
സാധാരണ സ്വകാര്യ ബസ്സുകൾ പറഞ്ഞാൽ ഇവിടുന്ന് നിലമ്പൂരിൽ നിന്നാണ്ട് ഉൾപ്രദേശങ്ങൾക്കൊക്കെ സ്വകാര്യ ബസ്സുകൾ ആശ്രയിക്കും. മറ്റേ KSRTC ആശ്രയിക്കും.
പണിമുടക്ക് ശരിക്കും യാത്രക്കാർക്കൊരു ബുദ്ധിമുട്ടാണല്ലേ?
ബുദ്ധിമുട്ട് തന്നെയാണ്. ബുദ്ധിമുട്ടില്ലാതെ പറയാൻ ബുദ്ധിമുട്ട് തന്നെയാണ്.
ബസ് പണിമുടക്ക് വ്യാപാരികളെയും ബാധിച്ചു. നാളെ പൊതുപണിമുടക്ക് കൂടി ഉള്ളതിനാൽ 2 ദിവസം കച്ചവടം ഇല്ലാത്ത അവസ്ഥ സ്റ്റാൻഡിനെ ആശ്രയിച്ച് കച്ചവടം നടത്തുന്ന സാധാരണ വ്യാപാരികളെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ബസ് സ്റ്റാൻഡിലെ കച്ചവടക്കാർക്ക് തീർച്ചയായിട്ടും ബാധിക്കുന്ന കേസ് തന്നെയാണ്. കാരണം യാത്രക്കാരാണല്ലോ കൂടുതൽ നമ്മളെ കച്ചവടക്കാരെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നല്ല ക്ഷീണമുണ്ടെന്ന്.
ഇനിയിപ്പോൾ നാളെ പണിമുടക്കും കൂടിയാണ്.
നാളെ പണി മുടക്കുവാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്.
കേരള ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവുണ്ടായിട്ടും 140 കിലോമീറ്റർ ദൂരം സർവീസ് നടത്തുന്ന ബസ്സുകളുടെയും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെയും പെർമിറ്റുകൾ പുതുക്കി നൽകുക, കേരളത്തിൽ ഒരു തൊഴിൽ മേഖലയിലും ഇല്ലാത്ത കരിനിയമമായ ബസ് ജീവനക്കാർക്ക് PCC വേണമെന്ന നിബന്ധന ഒഴിവാക്കുക, 13 വർഷമായിട്ടുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ കൺസെഷൻ കാലോചിതമായി വർധനവ് വരുത്തുക, ഈ ചലാൻ വഴി പിഴ ചുമത്തുന്ന നടപടികൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബസ്സുടമകൾ സൂചനാ സമരം നടത്തിയത്. സമരത്തിന് ആധാരമായ വിഷയങ്ങളിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടായില്ലെങ്കിൽ ഈ മാസം 22 മുതൽ അനിശ്ചിതകാല സമരം നടത്താൻ തീരുമാനിച്ചതായി ബസ്സുടമസ്ഥാ സംഘം ഭാരവാഹികൾ അറിയിച്ചു.
Charitra Vivah Bridal Collections by Shobika Weddings.